തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് നാടോടി ദമ്പതികളുടെ കുഞ്ഞിനെ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി 17 മണിക്കൂർ പിന്നിടുമ്പോഴും വീണ്ടും കുഞ്ഞിനെ കാണാതായ സംഭവ സ്ഥലം തന്നെ വീണ്ടും പരിശോധനാ കേന്ദ്രമാവുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഡ്രോൺ പരിശോധന, ഡ്രോൺ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ എടുത്ത പരിശോധന നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ. ഏകദേശം 17 മണിക്കൂറുകളാണ് പിന്നിടുന്നത് മേരി എന്ന 2 വയസ്സുകാരിയെ കാണാതായിട്ട്. 17 മണിക്കൂറുകൾ പിന്നിടുമ്പോഴും വീണ്ടും, അതായത് കാണാതായ സ്ഥലം തന്നെ പരിശോധനാ കേന്ദ്രമാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. രാവിലെ മുതൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പരിശോധനകളൊക്കെ ഉണ്ടായിരുന്നു. സംഘങ്ങളായി പിരിഞ്ഞ് പല സ്ഥലങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ 17 മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് വീണ്ടും കാണാതായ സംഭവ സ്ഥലത്ത് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ഒരു പരിശോധന എന്ന രീതിയിൽ നടത്തുന്നത്. കുറച്ച് മുൻപ്, 2 മണിക്കൂറുകൾക്ക് മുൻപ് റെയിൽവേ ട്രാക്കിലൊക്കെ പോലീസ് നേരിട്ട് എത്തി പരിശോധനകൾ നടത്തിയിരുന്നു. അതിനും ശേഷമാണ് ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയ്ക്ക് കൂടി തയ്യാറെടുക്കുന്നത്. തിരുവനന്തപുരം ശംഖുമുഖത്തിനും, അതായത് വളരെ സുരക്ഷിത മേഖലയിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി 2 വയസ്സുകാരിയെ കാണാതായത്. തട്ടിക്കൊണ്ടുപോയോ ഉള്ള കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു സാധ്യതകളിലാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഈ വൈകിയ സമയവും നടക്കുന്നു എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലായി പോലീസ്, തിരുവനന്തപുരം മാത്രമല്ല അന്യ ജില്ലകളടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധനകൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ കുട്ടിയിലേക്കുള്ള ഒരു ലീഡ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വെറും 2 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയാണ്. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രയോറിറ്റി എന്നുള്ളതാണ് സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജു പറഞ്ഞത്. അത്തരം പരിശോധനകൾക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞിനെ ഇന്നലെ രാത്രി ഇവർ കിടന്നു എന്ന് പറയുന്നു. ഇവർ കിടക്കുകയായിരുന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി ഈ ഒരു ഏരിയയിലാണ് ഇവർ കിടന്നത്. അതായത് ശംഖുമുഖത്ത് ബ്രഹ്മോസിനും അതുപോലെ തന്നെ എയർപോർട്ടിനും അടുത്തുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവർ കിടന്നത്. ഏകദേശം മെയിൻ റോഡിനോട് അടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്ത് നിന്നാണ് കുഞ്ഞിനെ കാണാതെ പോയത്. ഇവർ പറയുന്നതനുസരിച്ച് രാത്രി 12 മണിയോടുകൂടി കാണാതെ പോവുകയും പിതാവ് മൂത്രമൊഴിക്കാൻ വരുമ്പോൾ കാണാതെ പോവുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് പേട്ട പോലീസ് സ്റ്റേഷനിൽ ഏകദേശം 2 മണിയോടുകൂടി പരാതി നൽകുകയും ചെയ്യുന്നു. അതിനുശേഷം മുതൽ തുടങ്ങിയ അന്വേഷണമാണ് ഇത്തരത്തിൽ ഈ 17 മണിക്കൂറിന് ശേഷവും കുഞ്ഞിലേക്ക് എത്തേണ്ട എന്തെങ്കിലും ലീഡ് കിട്ടിയോ എന്നുള്ളത് ഉറപ്പില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കായി വീണ്ടും വീണ്ടുമുള്ളൊരു പരിശോധനകൾ, അല്ലെങ്കിൽ ഇത് ആദ്യമായി കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയത് കണ്ടുവെന്ന് മൊഴി കൊടുത്ത കുട്ടിയുടെ സഹോദരൻ, അതായത് മേരിക്ക് 3 സഹോദരങ്ങളാണ്. അതിൽ 7 വയസ്സുള്ള ഒരു സഹോദരനോടാണ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ, ആ കുട്ടിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ് വീണ്ടും. ഇപ്പോഴും ഈ 17 മണിക്കൂർ എന്ന് പറയുമ്പോൾ വെറും 2 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് വരെ വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉയരുന്ന ഒരു സമയം കൂടിയാണ്. വീണ്ടും ഈ കാണാതായ സ്ഥലം തന്നെ ഈ സമയത്താണ് പരിശോധനാ കേന്ദ്രമായി മാറുന്നത് എന്നുള്ളതും കൂടെയുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 6:30-യോട് അടുക്കുന്നു. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇത് ഇരുണ്ടു തുടങ്ങും. അതിന് കൂടുതൽ തരത്തിലേക്ക് ഇത്തരത്തിലുള്ള പരിശോധനകൾ വ്യാപിപ്പിക്കാനുള്ള അസൗകര്യങ്ങളും കൂടെ രൂപപ്പെടും. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ രാവിലെ മുതലേ നടക്കുന്നുണ്ട് എങ്കിലും ഒരു തരത്തിലും കുഞ്ഞിലേക്ക് എത്തുന്ന ഒരു തരത്തിലുമുള്ളൊരു ലീഡ് നിലവിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പല CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. ആവശ്യമുള്ള ശേഖരിക്കാൻ കഴിയുന്ന CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചുവെങ്കിലും ഇതിൽ നിന്ന് ഏറ്റവും കൃത്യമായൊരു പോയിന്റിലേക്ക് ചില സംശയങ്ങൾ രൂപപ്പെട്ടതിനെ തുടർന്ന് പലരെയും ചോദ്യം ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഈ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്യുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായി. അതിനുശേഷവും വീണ്ടും ഇതേ സ്ഥലം തന്നെയാണ് വീണ്ടും പരിശോധനാ കേന്ദ്രമായി മാറുന്നു എന്നുള്ളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു തരത്തിലുമുള്ള കുഞ്ഞിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ വ്യക്തിയിലേക്ക് എത്തുന്ന ഒരു ലീഡ് ഇതുവരെയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. രാവിലെ മുതൽ കേരളത്തിനെ ഞെട്ടിച്ചുകൊണ്ടാണ് രാവിലെ മുതൽ ഇത്തരത്തിലുള്ളൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്തിൽ നിന്ന് വെറും 2 വയസ്സുള്ള നാടോടി ദമ്പതികളുടെ മേരി എന്ന കുഞ്ഞിനെയാണ് കാണാതായത്. ആ സമയം മുതൽ ഈ ഒരു പരിസരത്തെ എല്ലാവരും, നാട്ടുകാരും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരും എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു അന്വേഷണമാണ് നടത്തിയത്. പക്ഷേ എങ്കിലും നിർഭാഗ്യവശാൽ ഒരു തരത്തിലും കുഞ്ഞിലേക്ക് എത്തേണ്ട സ്ഥിതിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ പരിസരത്തായുള്ള ഒരു റെയിൽവേ ട്രാക്കിലേക്ക് ഡ്രോൺ പരിശോധനയിലൂടെയൊക്കെ എന്തെങ്കിലും വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പോലീസുകാർ ഇപ്പോൾ ശ്രമിക്കുന്നത്.